കവിത മൗനം. രചന. ഷെജീന ഗുരുവായൂർ. ഞാനെഴുതിയ കവിത നിന്നെക്കുറിച്ചായിരുന്നു. അതറിഞ്ഞിട്ടും അറിയാതെ പോയത് നീ മാത്രമായിരുന്നു. നിന്റെ ഒരു വാക്കിൽ സ്വതന്ത്രമായിരുന്നത് നീ എന്ന ഭ്രാന്തിൽ തളച്ചിട്ട് പോയ എന്നെ തന്നെയായിരുന്നു. മൗനത്തിൽ പൊതിഞ്ഞിരുന്ന പുഞ്ചിരി വാക്കുകളുടെ ഗദ്ഗതമായിരുന്നു. നീ എൻ്റെ മനസ്സിന്റെ അഗാധതയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വേരായിരുന്നു. ഒരു നിമിഷാർദ്ധ നേരത്തിന്റെ ഇടവേള പോലും എന്നിൽ വിരഹം തീർത്തത് ആഴക്കടലായിരുന്നു. ഞാൻ അറിഞ്ഞിടുന്നു, നീയൊരിക്കൽ ഇറുകെ പുണർന്ന എൻ്റെ ഹൃദയം ഇല്ലാതെ ഇന്ന് വിറങ്ങലിക്കുന്നത്. മനോഹരമായി പൂത്ത നമ്മളിടം ഇന്ന് നീയില്ലാതെ ശുഷ്കിച്ച് ഉഷ്ണത്തെ കുടിച്ചു തീർക്കുന്നത്. അറിയുന്നു ഞാൻ, വരിഞ്ഞു മുറുക്കിയ നിന്റെ മൗനത്തിന്റെ ചേലയ്ക്കുള്ളിൽ എൻ്റെ പ്രണയം മൃത്യുവിന്റെ ഞരക്കങ്ങളിൽ അമർന്നിരിക്കുന്നത്. എൻ്റെ കണ്ണുകൾക്ക് മാത്രം അറിയാവുന്ന നിന്റെ നോട്ടത്തിന്റെ തീക്ഷ്ണതയിലായിരുന്നു എൻ്റെ ജീവശ്വാസമെന്നതും.